പുരോഗമന കലാസാഹിത്യ സംഘം ഒറ്റപ്പാലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓർമ്മ പ്രതിരോധം സെമിനാർ നടത്തി. കേളു പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യം ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു, സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ, മേഖലാ സെക്രട്ടറി ഡി ബി രഘുനാഥ്, കെ എം സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. കവി പ്രൊഫസർ ജയകൃഷ്ണൻ വല്ലപ്പുഴ, രാജീവ് പിള്ളത്ത്, സുബിത എം പി, നന്ദിനി മോഹൻ എന്നിവരും പങ്കെടുത്തു. എം ഡി ദാസൻ, സുബി എം പി എന്നിവർ അടിയന്തരാവസ്ഥാ കവിതകൾ അവതരിപ്പിച്ചു.
വകുപ്പ് ആഭ്യന്തരമായി ഇന്ത്യൻ ഭരണകൂടത്തിന് വലിയ ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു അടിയന്തരാവസ്ഥയിലേക്ക് ഈ രാജ്യമെത്തിയ സംഭവ വികാസങ്ങൾ? അല്ലാതെ അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങളുടെ കഥകളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇന്ത്യൻ ഭരണവർഗങ്ങൾ എത്തപ്പെട്ട അപരിഹാര്യമായ ഒരു പ്രതിസന്ധിയുടെ ചരിത്രസന്ധിയിലാണ് അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നത്. എന്തായിരുന്നു ആ പ്രതിസന്ധി? സഖാവ് ഇഎംഎസ് എഴുതിയിട്ടുള്ള വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്. 1964-ലാണ് ഇന്ദിരാഗാന്ധി ഈ ഇഎംഎസ് ആ പുസ്തകം എഴുതുന്നത്. നിങ്ങൾ പലരും കണ്ടിരിക്കും. പ്ലാനിംഗ് ഇൻ ക്രൈസിസ് എന്നാണ് ഇംഗ്ലീഷ് എഴുതിയ ആ പുസ്തകത്തിന്റെ പേര്. ചിന്ത പിന്നീട് അത് മലയാളത്തിലാക്കി. ആസൂത്രണ പ്രതിസന്ധി. എന്താണ് ആസൂത്രണ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, 1947-ന് ശേഷം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് വന്ന വൻകിട കുത്തക മൂലധനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പാക്കിയ വികസന നയങ്ങൾ, മുതലാളിത്ത വികസന നയങ്ങൾ രക്ഷപ്പെടാനാവാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് എത്തി. 64 ആകുമ്പോഴേക്കും ഇന്ത്യൻ സമ്പദ്ഘടന
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.